Praise Lord. Bible വാക്യങ്ങളിലൂടെ പ്രഭാഷകന്റെ പുസ്തകത്തിലെ 18-ാം അധ്യായത്തിലെ 33-ാം വചനം കാണിച്ചു തരികയാണ്. കയ്യിൽ പൈസയില്ലാത്തപ്പോൾ ആരും കടം വാങ്ങി വിരുന്ന് നടത്തി ഭിക്ഷക്കാരനായി തീരരുത്. കയ്യിൽ പൈസയില്ലാത്തപ്പോൾ ആരും കടം വാങ്ങി വിരുന്ന് നടത്തി ഭിക്ഷക്കാരനായി തീരരുത്. ഇന്നത്തെ അനുദിന ജീവിതത്തിലെ ഒരു കുഞ്ഞ് പിറന്നു വീണാൽ, ഭൂമിയിൽ പിറന്നു വീണാൽ അവന്റെ ആ കല്യാണ സമയം വരെ ആകുന്നത് വരെ അവന്റെ ചിലവുകൾ കൂട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തലകറങ്ങി വീഴും. അതിനിടയിൽ നമ്മൾ കുറേ ഫങ്ഷനുകൾ വേറെ വെക്കും. ബർത്ത്ഡേകൾ, ഒന്നാം ബർത്ത്ഡേ, രണ്ടാം ബർത്ത്ഡേ, അതും കല്യാണ പാർട്ടി പോലെ നടത്താറുണ്ട്. അനാവശ്യ ചിലവുകളൊക്കെ നമ്മൾ കുറേ ചുരുക്കണം. ചുരുക്കിയേ മതിയാവും ഇന്നിന്റെ കാലത്ത്. കോമ്പറ്റീഷനാണ് ഇവിടെ. അപ്പുറത്തെ വീട്ടിൽ അങ്ങനെ ചെയ്യുന്ന കരുതി നമ്മൾ വേണ്ട. നമ്മുടെ കയ്യിൽ എന്തുണ്ടോ അത് വെച്ചിട്ട് നമ്മൾ ചെയ്യുക. നമ്മൾ സഭ തീരുമാനിച്ച ഫങ്ഷനുകളുണ്ട്, മാമോദീസ, കുർബാന കൈക്കൊള്ള പാട്ട്, അതൊക്കെ നമ്മൾ നടത്തുക. ബർത്ത്ഡേ പാർട്ടിയൊക്കെ നമ്മൾ ഹാപ്പി ബർത്ത്ഡേ മെസ്സേജ് അയക്കുക, ഒരു ചെറിയ കേക്ക് വെച്ചിട്ട് വീട്ടിലെല്ലാവരും വിളിച്ച് ഇത്ര മതി. അല്ലാതെ നമ്മൾ ഭയങ്കരമായിട്ട് ആഘോഷിക്കരുത്. ആഘോഷിച്ച് വല്ല കയ്യിൽ പൈസ തീർക്കരുത്. കൂടാതെ കല്യാണം എന്ന് പറയുന്നത് പുരുഷന് സ്ത്രീയും സ്ത്രീക്ക് പുരുഷനും, അതാണ് ഏറ്റവും വലിയ സമ്പത്ത്. അത് കഴിഞ്ഞേ മറ്റെന്തുള്ളൂ. ഭാര്യയ്ക്ക് ഭർത്താവും ഭർത്താവിന് ഭാര്യയും ഏറ്റവും വലിയ സമ്പത്തതാണ്. ഒരു പവന്റെ താലിയിൽ ചരടിട്ട് കെട്ടിയാലും നമ്മൾ സ്വീകരിക്കാം. കുറച്ച് ആളുകൾ വെച്ചിട്ട് ഒരു 10, 25, 50 പേരെ അല്ലെങ്കിൽ 100 പേരെ മതി. നമ്മുടെ കയ്യിൽ പൈസ ഇല്ലെങ്കിൽ വലിയ ഹാളും കടം മേടിച്ചിട്ട് വലിയ വലിയ ഹാളിലും ആഡംബരമായിട്ടുള്ള ഫുഡും കൊടുത്തിട്ട് നമ്മൾ അത് നടത്തി അതിന് ശേഷം നമ്മൾ ബാധ്യത ഏറെയാണ്. ലോണെടുത്ത് നമ്മൾ ഈ പരിപാടികളൊക്കെ ചെയ്യും. കല്യാണം കഴിഞ്ഞതിന് ശേഷം ആ കടം വീട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ചിലപ്പോൾ പിന്നെയും കടം മേടിക്കേണ്ടി വരും. പിന്നെ ഉള്ള സ്വർണം ചിലപ്പോൾ എന്തെങ്കിലും ചിലപ്പോൾ ഇത്തിരി കൂടുതൽ സ്വർണം പെണ്ണിന്റെ കയ്യിൽ.